നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന song Joy to the World എന്ന് പറഞ്ഞിട്ട് very famous Christian carol.
Joy to the world, the Lord has come. Let earth receive her King. Let every heart prepare him room, and heaven and nature sing, and heaven and nature sing, and heaven and heaven and nature sing. Joy to the world, the Savior reigns. Let men their songs employ. While fields and floods, rocks, hills and plains repeat the sounding joy, repeat the sounding joy, repeat, repeat the sounding joy. He rules the world with truth and grace, and makes the nations prove the glories of his righteousness and wonders of his love, and wonders of his love, and wonders and wonders of his love. Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room, and heaven and nature sing, and heaven and nature sing, and heaven and heaven and nature sing.
അടുത്ത സോങ്ങിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് അറിയാം, ഇപ്പം നമ്മളിവിടെ കണ്ണൂർ മലബാറിൽ ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്ന ഒരു ടൈപ്പ് ക്രിസ്മസ് ഉണ്ട്. പുൽക്കൂടുണ്ടാക്കി അങ്ങനെ എന്താ പറയുക, ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ്, കൽ കൽക്കൽസ് ഉണ്ടാക്കി. അപ്പം ആഷിയുടെ മമ്മ തൃശ്ശൂർ ബേസ്ഡ് ആണ്, മമ്മിയാണെങ്കിൽ തലശ്ശേരി ബേസ്ഡും. ഇവർ രണ്ടുപേരും എന്താ നമുക്ക് ക്രിസ്മസ്, പണ്ടത്തെ ക്രിസ്മസ് എങ്ങനെയൊക്കെ ആയിരുന്നു നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം.
തൃശ്ശൂരിലെല്ലാം ഞാൻ ചെറുപ്പകാലത്ത് വളരുന്ന സമയത്തെല്ലാം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ പുൽക്കൂടൊക്കെ കുട്ടികൾ തന്നെ ഉണ്ടാക്കി, നക്ഷത്രങ്ങളൊക്കെ തൂക്കി, ചെറിയ ചെറിയ റാന്തലുകൾ തൂക്കി വളരെ ഹാപ്പി ആയിട്ടാണ് ഈ ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ എല്ലാം റെഡിമെയ്ഡാണ് സംഭവങ്ങൾ. ഈ ഇന്നത്തെ ഈ ക്രിസ്മസ് എന്ന് വെച്ചാൽ എനിക്ക് അത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു വിശേഷ ഇതായിട്ടാണ് തോന്നുന്നത്. കാരണം എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ക്രിസ്മസാണ്. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരുക്കാൻ സാധിച്ചതിൽ.
മമ്മയും നമ്മളെ മമ്മിയും ഈ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് കുറേ ഈ മറ്റേ പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
ഒരു ഉണ്ടാക്കാറുണ്ട്.
മമ്മ ഇത് കൽക്കൽസ്, അച്ചപ്പം.
കൽക്കൽസ്, അച്ചപ്പം, കുഴലപ്പം ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്.
നമ്മൾ പക്ഷെ അച്ചപ്പം കുഴലപ്പം ഒന്നും ഉണ്ടാക്കലില്ല അല്ലേ?
അത് തൃശ്ശൂർ തൃശ്ശൂർ സൈഡിലാകുമ്പോൾ ഈ അച്ചപ്പം കുഴലപ്പമൊക്കെ പ്രധാനമാണ്. ഇവിടെ ഇവിടെ ഈ ഈ ഭാഗത്തോട്ട് അങ്ങനെ ഈ അച്ചപ്പം കുഴലപ്പമൊന്നും അങ്ങനെ പ്രധാനമല്ല.
ഈ ഭാഗത്ത് എന്തൊക്കെയാ?
കൽക്കൽസ് ഉണ്ടാവും.
നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ തലശ്ശേരി കണ്ണൂർ ഏരിയയിൽ ക്രിസ്മസിൻ്റെ പലഹാരങ്ങൾ അരീരം, എലാപ്പം, പിന്നെന്താണ് ബൂട്ട്സപ്പം, ബൂട്ട്സപ്പം.
നല്ല എന്തെങ്കിലും നല്ല ലോക്കൽ പേരാന്നുള്ളത് തലസ്ഥാനം.
പിന്നെ അങ്ങനെ നല്ല രസമുള്ള പേരുകളാണ്. എൻ്റെ വീട് തന്നെ ഒരു പള്ളിയോടടുത്തുള്ള സ്ഥലത്താണ്. അപ്പോൾ ക്രിസ്മസ് ക്രിസ്മസ് നൈറ്റ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര അനുഭവമാണ് അവിടെ ഞങ്ങളുടെ നാട്ടിൽ.
പാതിരാ കുർബാന.
പാതിരാ കുർബാന. ഒരു അന്ന് വൈകുന്നേരം എല്ലാ വീടുകളിൽ നിന്നും അപ്പം പൊരിക്കുന്നതിൻ്റെ മണം ഇങ്ങനെ അടിക്കും. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് പുറത്തെത്തി കഴിഞ്ഞാൽ ആ ചേർച്ചിൻ്റെ കോമ്പൗണ്ടിൽ മുഴുവൻ ആണും ആൺകുട്ടികളും പെൺകുട്ടികളും നിരന്ന് നിന്നിട്ട് പാട്ടിട്ടിട്ട് ഭയങ്കര ഡാൻസാണ്. അത് നേരം വെളുക്കും വരെ നിൽക്കും. അതുപോലൊരു ക്രിസ്മസ് ആഘോഷം ഞാൻ ഒരു നാട്ടിലും കണ്ടിട്ടില്ല.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ ലലലാ ലലലലലാ ലലാ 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 ലലലാ ലലലാ ലലലാ. താലപ്പൊലികാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താരാഗണങ്ങളാൽ ആഗതരാകുന്ന വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ. പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ ലലലാ ലലലലലാ ലലാ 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 ലലലാ ലലലാ.
God rest him, merry gentlemen, let nothing you dismay. Remember Christ our Savior was born on Christmas Day to save us all from Satan's power when we are gone astray. Oh, tidings of comfort and joy, comfort and joy. Oh, tidings of comfort and joy. From God our Heavenly Father, a blessed angel came, and unto certain shepherds brought tidings of the same. How that in Bethlehem was born the Son of God by name. Oh, tidings of comfort and joy, comfort and joy. Oh, tidings of comfort and joy. And when they came to Bethlehem, where our dear Savior lay, they found him in a manger where oxen feed on hay. His mother Mary kneeling down unto the Lord did pray. Oh, tidings of comfort and joy, comfort and joy. Oh, tidings of comfort and joy.
ഇത്രയും നേരം നമ്മുടെ ഹോൾ ഫാമിലിയുടെ ഒരു ക്രിസ്മസ് വിരുന്നായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. ഏതായാലും കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കാരണം നമ്മൾ അങ്ങനെയാണ്, ഫാമിലി ഗെറ്റ് ടുഗദർ പോലത്തെ ഒരു മൂഡാണ്. Thank you so much. God bless you. Christmas അതിൻ്റെ ടോപ്പ് മോസ്റ്റ് ലെവലിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്കിതാ ഇവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ നമ്മളെല്ലാം പ്രിയപ്പെട്ട സാന്റക്ലോസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ വീടും നമ്മുടെ എന്താ പറയുക ഗാർഡനൊക്കെ ഫുൾ അലങ്കരിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം we are gonna celebrate. നല്ലൊരു കരോൾ ടീം നമുക്കിവിടെ വന്നിട്ടുണ്ട്. So we are gonna celebrate Christmas. Let's enjoy.
മേഘങ്ങൾ തൂകി നീലരാവിൽ കണിമിറന്നു രാജരാജ കൽത്തൊഴുത്തിൽ താരങ്ങൾ ശോഭിതമായി മാനവരിൽ തോരണമായി. മേഘങ്ങൾ തൂകി നീലരാവിൽ തിരുനാളിൽ കണിമിറന്നു രാജരാജ കൽത്തൊഴുത്തിൽ തിരുനാളിൽ മാലാഖവൃന്ദങ്ങൾ പാടി പാടി മാനവരാജു പാടി ഗോപുര മണ്ണിൽ പിറന്നു സ്വർഗീയ മഹത്വം വിളിച്ചു. മാലാഖവൃന്ദങ്ങൾ പാടി പാടി മാനവരാജു പാടി ഗോപുര മണ്ണിൽ പിറന്നു സ്വർഗീയ മഹത്വം വിളിച്ചു. Oh, jingle bell, jingle bell, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, jingle bell, jingle bell, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Open sleigh, all the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Happy Christmas!